ആ മച്ചാരെ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മൾ നമ്മളെ cycle restoration ചെയ്തെടുക്കാൻ പോവാണ്. ഈ സൈക്കിൾ കാണിച്ചു തരാം. ഈ സൈക്കിൾ, ഈ രണ്ട് സൈക്കിളുകളാണ് നമ്മൾ ചൂരമലിന് സൈക്കിൾ കൊണ്ടുവന്നത്. വണ്ടി ആകെ ഫുള്ള് തുരുമ്പൊക്കെ പിടിച്ചിട്ടുണ്ടോ, ഇതൊക്കെ നോക്കുക, ആകെ ഒരു മാതിരി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സൈക്കിൾ ഇന്ന് നമ്മൾ ഈ സൈക്കിളാണ് നമ്മൾ Restoration ചെയ്യാൻ പോണത്. ഈ സൈക്കിള് നമ്മൾ Restoration ചെയ്യില്ല, നമ്മൾ ചിലപ്പോൾ സെയിൽ ചെയ്യും. ഇത് നമ്മൾ അത്യാവശ്യം ചെറുതായത് കൊണ്ട് നമുക്ക് ഓട്ടിക്കാനും ശരിക്കും പറ്റൂല. ഇതിൻ്റെ വീൽ സൈസ് വരുന്നത് തന്നെ ട്വൻറ്റി ഫോർ ആണ് വരുന്നത്, ഇത് ട്വൻറ്റി സിക്സ്. നമ്മൾ ഗിയർ സൈക്കിളിൻ്റെ അതേ ടയർ സൈസാണ് വരുന്നത്. ഇതൊക്കെ പിന്നെ അനിയന്മാരുടെ സൈക്കിളാണ്. നമ്മൾ സൈക്കിളുകളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതായിരിക്കും നമ്മൾ Restoration ചെയ്യാൻ പോണത്. ഈ സൈക്കിളാണ് നമ്മൾ Restoration ചെയ്യാൻ പോണത്. ഗാമിർ പറഞ്ഞൊരു സൈക്കിളാണ്. ഇതിൽ പറയുന്നത് ഇത് നമ്മൾ നമ്മൾ ഓഫ് റോഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മളിത് വണ്ടി ഫുള്ള് Restoration ചെയ്യാൻ പോവാണ്. ഫുള്ള് എം ടി ബി പോലെ ബിൽഡ് ചെയ്യാൻ ബിൽഡ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിലാണെങ്കിൽ ഫ്രണ്ടിലും നല്ല അടിപൊളി ഷോക്കുണ്ട്, പിന്നെ ബാക്കിലും ഷോക്കുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല. മറ്റേ ഗിയർ സൈക്കിളാണെങ്കിൽ ബാക്കിൽ ഷോക്കില്ലാത്തതുകൊണ്ട് ശരിക്കും കല്ലുകൂടെയൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ റിമ്മ് ചിലപ്പോൾ ബെൻഡാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സൈക്കിൾ നമ്മൾ Restoration ചെയ്യുകയാണ്. ഇത് നമ്മൾ പിന്നെ നമ്മൾ ഈ ഈ ഇതിൻ്റെ Restoration വീഡിയോ ഒക്കെ നമ്മൾ പാർട്ട് പാർട്ടായിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ കുറേ പണികളൊക്കെ വരാണ്ട്. ഇതിൽ പിന്നെ നമ്മൾ എന്തൊക്കെയാണ് മാറ്റി വെച്ചാൽ ഇതിൻ്റെ ഹാൻഡിൽ ബാർ നമ്മൾ മാറ്റും. ഹാൻഡിൽ ബാർ മാറ്റി നമ്മൾ ഈ ഗിയർ സൈക്കിളിൻ്റെ ഇങ്ങനത്തെ ഹാൻഡിൽ ബാറും ഇങ്ങനത്തെ ഇത് ആ സംഭവം ഇതിക്ക് ഫിറ്റ് ചെയ്യും. ചിലപ്പോൾ നമ്മളിതിൻ്റെ ഫോർക്ക് മാറ്റും. ഫോർക്ക് ചെറിയൊരു ബെൻഡ് ഉണ്ടാവും, ചെറിയൊരു ബെൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ ഫോർക്ക് മാറ്റും. പിന്നെ ഹാൻഡിൽ ബാർ അതൊക്കെ ഇതിൽ സെറ്റ് ചെയ്യും. ഹാൻഡിൽ ബാർ പുതിയ സെറ്റ് ചെയ്യും. അപ്പോൾ ഇതിങ്ങനത്തെ ബെൻഡ് കാര്യങ്ങളും സ്ട്രൈറ്റ് ഹാൻഡിൽ ബാർ ആയിരിക്കും ഉണ്ടാവുക. കുറച്ചുകൂടി വണ്ടി ലുക്ക് ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ടയർ, നമ്മൾ ടയർ കണ്ടോ, ഇതിൻ്റെ എത്ര വണ്ണം വരുന്നു നോക്കി ടയർ. അതുപോലെ നമ്മളിത് അനിയൻ്റെ സൈക്കിളാണ്. അനിയൻ്റെ സൈക്കിൾ ടയറിൻ്റെ ഒക്കെ വണ്ണം കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങ ഇങ്ങനത്തെ ടയർ നമുക്ക് ഈ സൈക്കിളിട്ട കുറച്ചും കൂടി വണ്ടി കുറച്ചും കൂടി ലുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ചിലപ്പോൾ അങ്ങനത്തെ ഈ റിമ്മ് തന്നെ അത്രയും വണ്ണമുള്ള ടയർ ഇടാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ എവിടുന്ന് സെക്കൻഡ് ഹാൻഡ് സൈക്കിളിൻ്റെ ടയർ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് നമ്മൾ ആ ടയർ നമ്മൾ ഇതിക്ക് രണ്ട് ടയറുമായിട്ട് ഇടും നമ്മൾ. അപ്പോൾ അതും കൂടി ഇട്ട വണ്ടി കുറച്ചും കൂടി ലുക്കാവും. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് കേരിയർ കട്ട് ചെയ്യും. കേരിയർ ഇവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കും. പിന്നെ സീറ്റിൻ്റെ സാധനമൊക്കെ വെച്ച് ഒഴിവാക്കും. സീറ്റൊക്കെ പുതിയതിടും. പിന്നെ നമ്മൾ ഡിസ്ക് ബ്രേക്ക് ചിലപ്പം വെക്കും, നോക്കാം. ഡിസ്ക് ബ്രേക്ക് ചിലപ്പം വെക്കും രണ്ട് ബാക്കിലും, ചിലപ്പം സാഹചര്യം സാഹചര്യം പോലെ ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ ഡിസ്ക് ബ്രേക്ക് വെക്കും, ഇല്ലെങ്കിൽ നോർമൽ ബ്രേക്ക് തന്നെ ആയിരിക്കും. പിന്നെ ഇപ്പോൾ പറയാനുള്ളത് വണ്ടി ഫുള്ള് പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കും. പെയിൻറ്റിൻ്റെ കളറ് കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, മെല്ലെ നോക്കിയിട്ടൊക്കെ ചെയ്യാം. പിന്നെ ഇപ്പോൾ അല്ല പറയാനുള്ളത്, ചിലപ്പോൾ നമ്മൾ വണ്ടിയിൽ ഗിയർ ഫിറ്റ് ഫിറ്റാക്കും. നമ്മൾ ഈ ഓഫ് റോഡിങ്ങിന് സൈക്കിളൊക്കെ കണ്ടില്ലേ, ഫ്രണ്ടിലത്തെ ക്രാങ്ക് വരുന്നത് പറ്റ ചെറുതും പിന്നെ ബാക്കിൽ അടിപൊളി ഗിയറൊക്കെ ആയിട്ട് ആ അങ്ങനെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ചിലപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഗിയറിൻ്റെ സംഭവം വെക്കൂല, ബാക്ക് മാത്രമായിട്ട് ഗിയറാക്കുള്ളൂ. ഇതിൻ്റെ ക്രാങ്ക് നമ്മൾ ചെറുതാക്കും. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് കയറ്റമൊക്കെ ചവിട്ടി കയറ്റാനും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഓരോ പാർട്ട് വീഡിയോകളായിരിക്കും നമ്മളിതിൻ്റെ Restoration വീഡിയോ ഒക്കെ നമ്മളിനി അപ്ലോഡ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്കിനി വാങ്ങാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഇതിൻ്റെ പണികൾ കാര്യങ്ങളൊക്കെ തുടങ്ങാം. പിന്നെ നമുക്കിതിൻ്റെ കുറേ പെയിൻറ്റ് ആദ്യം തന്നെ നമുക്കിതിൻ്റെ പെയിൻറ്റൊക്കെ ഉരച്ചളയണം. വണ്ടി ഫുള്ളൊന്ന് അഴിച്ച് മാറ്റുക, പിന്നെ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ഉരച്ചളിയുക. എന്നിട്ടാണ് നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഫുള്ളും സെറ്റാക്കി അങ്ങനെയൊക്കെ ചെയ്യാൻ പോണത്. അപ്പോൾ നമ്മളെന്തായാലും പാർട്ട് വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ല വീഡിയോ വീണ്ടും കാണാം.